Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Chungathara dialysis സെന്ററിന്റെ നാലാം ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം രാഷ്ട്രീയ പ്രേരിതമാക്കാൻ ശ്രമമെന്ന് LDF. Block panchayat ഭരണസമിതിയെടുത്ത തീരുമാനം അട്ടിമറിച്ചുവെന്നും LDF ജനപ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. 2017-ലാണ് ജനകീയ പങ്കാളിത്തത്തോടെ സംസ്ഥാനത്ത് ആദ്യമായി ചുങ്കത്തറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ ഡയാലിസിസ് യൂണിറ്റ് ആരംഭിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു ഉദ്ഘാടനം നടത്തിയത്. 7 വർഷം തുടർച്ചയായി ആറ് പഞ്ചായത്തുകൾ ഫണ്ട് അനുവദിക്കുന്നുണ്ട്. ആറ് പഞ്ചായത്തുകളിലും സപ്പോർട്ടിംഗ് കമ്മിറ്റിയായി മരുപ്പച്ച സംഘടനയും പ്രവർത്തിക്കുന്നു. സെപ്റ്റംബർ 20-ന് ചേർന്ന ബ്ലോക്ക് ഭരണസമിതി യോഗത്തിൽ ആരോഗ്യമന്ത്രി, MP, MLA എന്നിവരെ ഉദ്ഘാടകരായി ചർച്ച ചെയ്തു. രണ്ടും മൂന്നും ഷിഫ്റ്റ് ഉദ്ഘാടനം ചെയ്തിരുന്നില്ല. നാലാം ഷിഫ്റ്റ് ചെറിയ ഉദ്ഘാടനം മതിയെന്നും ഈ സാഹചര്യത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യാനും ഐക്യകണ്ഠേന തീരുമാനിച്ചു. തുടർന്ന് ചേർന്ന സംഘാടക സമിതി യോഗത്തിലും ബ്ലോക്ക് പ്രസിഡന്റ് ബോർഡ് തീരുമാനം റിപ്പോർട്ട് ചെയ്തു. തുടർന്നാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യണമെന്ന് UDF നിശ്ചയിച്ചതെന്ന് LDF സാരഥികൾ പറഞ്ഞു. നാലാം ഷിഫ്റ്റ് ഉദ്ഘാടനം രാഷ്ട്രീയ പ്രേരിതമാക്കി ജനകീയ കളക്ഷൻ അട്ടിമറിക്കാനാണ് UDF ശ്രമിക്കുന്നത്. 105 വാർഡുകളിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ക്ലബ്, വായനശാല, വ്യാപാരികൾ ഒരുമിച്ച് ചേർന്നാണ് 82 ലക്ഷം കളക്ഷൻ എടുത്തത്. തുടർന്നുള്ള വർഷങ്ങളിലും ഇത് തുടരണം. ഇതിൽ ഭിന്നിപ്പുണ്ടാക്കി പാവപ്പെട്ട രോഗികളുടെ ആശ്രയമായ സംവിധാനം തകർക്കുകയാണ് രാഷ്ട്രീയ ഉദ്ഘാടനത്തിലൂടെ UDF ലക്ഷ്യമിടുന്നതെന്നും ഇവർ ആരോപിച്ചു.
സംസ്ഥാനത്ത് ആദ്യമായി 2017-ൽ ജനപങ്കാളിത്തത്തോടു കൂടി നമ്മുടെ ചുങ്കത്തറ CHCയിൽ ഡയാലിസിസ് സെൻറ്റർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അന്ന് മുഖ്യമന്ത്രിയാണ് ഈ ഡയാലിസിസ് സെൻറ്റർ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഈ ഡയാലിസിസ് ഇതുവരെ പ്രവർത്തിച്ചു പോകുന്നത് ജനപങ്കാളിത്തത്തോടു കൂടിയും ആറ് പഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിൽ നിന്നും കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പദ്ധതി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതുവരെ അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മേഖലയിൽ Nilambur മണ്ഡലത്തിലാണ് Malappuram ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കിഡ്നി പേഷ്യൻറ്റുകൾ ഉള്ളത്. ഇപ്പോൾ 91 ആളുകളെ നിലവിൽ അവിടെ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. 40 ആളുകളെ കൂടി പുറത്ത് നിൽക്കുന്നുണ്ട്. അവരെ ഡയാലിസിസ് ചെയ്യുന്നതിന് സാമ്പത്തിക വിഷയം വന്നപ്പോൾ നമ്മുടെ ആറ് പഞ്ചായത്തിലെ പ്രസിഡന്റുമാരെയും മെമ്പർമാരെയും കുടുംബശ്രീ എല്ലാവരെയും ഉപയോഗിച്ചുകൊണ്ട്, പിന്നെ സന്നദ്ധ പ്രവർത്തകരെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു കളക്ഷൻ സ്വരൂപിക്കുകയും ആ കളക്ഷൻ വൻ വിജയമാവുകയും ചെയ്തു. 82 ലക്ഷം രൂപയാണ് ആ കളക്ഷനിൽ ബ്ലോക്ക് പഞ്ചായത്തിന് കിട്ടിയിട്ടുള്ളത്. ആ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിൻ്റെ ഭാഗമായി കൂടിയ ഭരണസമിതി യോഗം 20-ാം തീയതി നടന്നപ്പോൾ ഇത് ബ്ലോക്ക് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യാനാണ് ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനമെടുത്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽ ഈ ഫ്ലെക്സ് കാര്യങ്ങളൊക്കെ വന്നത്. ആ ഉദ്ഘാടനം അട്ടിമറിച്ച് പിന്നെ പ്രതിപക്ഷ നേതാവാണ് ഉദ്ഘാടനം ചെയ്യുന്നത് പറഞ്ഞത്. അതിന് ഭരണസമിതി തീരുമാനമോ കാര്യങ്ങളൊന്നുമില്ല, HMC തീരുമാനങ്ങളോ ഒന്നും അതിനില്ല. പ്രസിഡന്റ് സ്വന്തമായി UDFനെ കൂട്ടുപിടിച്ചുകൊണ്ട് ആണ് ആ തീരുമാനം എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ മേഖലയിൽ ഈ 105 വാർഡ് മെമ്പർമാരും 6 പഞ്ചായത്ത് പ്രസിഡന്റുമാരും എല്ലാവരും കൂടിയെടുത്ത ഈ ജനകീയ പദ്ധതിയോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് പ്രസിഡന്റ് ഈ ഉദ്ഘാടനം നാളെ നടത്താൻ പോകുന്നത്. അത് നമുക്ക് ഈ തുടർന്ന് നമ്മുടെ മേഖലയിൽ ഈ പിന്നെ പദ്ധതി നല്ല രീതിയിൽ പോകുന്നതിന് തടസ്സമാകും എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ പ്രസിഡന്റ് തന്നെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇത് രാഷ്ട്രീയ പ്രേരിതമാകരുത് എന്ന് പറയുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ സൂസൻ മത്തായി, സോമൻ പാർലി, സഹൽ അകമ്പാടം, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TP Reena, Chaliyar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P മനോഹരൻ, പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ എന്നിവർ പങ്കെടുത്തു. East Live, Edakkara.